വെറോനിക്കയെ പോലെ ഈ നാളുകളിൽ ഈറ്റുനോവിൻ്റെ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരാകണം. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 41-ാം വചനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വചനമാണ്. അവിടെ എന്താ പരിശുദ്ധ വചനം പറയുന്നത്? അവൻ ജെറുസലേമിനടുകിലോട്ടെത്തി. അവൻ അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ജെറുസലേം, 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 ഇന്നെങ്കിലും നീ സമാധാനത്തിനുള്ള മാർഗം അറിഞ്ഞിരുന്നുവെങ്കിൽ. ആ പട്ടണത്തെ കണ്ടപ്പോൾ വിലപിക്കുകയാണ് കർത്താവ്. ഇന്നും കർത്താവ് കണ്ണുനീരൊഴുക്കുകയാണ് സഹോദരങ്ങളെ. ആരെ പ്രതി? തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി, തൻ്റെ സഭയെ പ്രതി. പരിശുദ്ധ കുർബാനയുള്ള അവഹേളനങ്ങൾ, മധുബകയെ മലിനപ്പെടുത്തുന്നു, അൾത്താരയെ മറിച്ചിടുന്നു, കുർബാനയെ അവഹേളിക്കുന്നു. നമ്മുടെ കർത്താവ് ഇന്ന് ഒരുപാട് നിന്ദിതനും അപമാനിതനുമാണ്. എവിടെ? സഭയിൽ പോലും നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. ലോകത്തിലോട്ട് നോക്കിക്കേ, അവിടെ ഒന്നടങ്കം ഒന്നടങ്കം ഇന്ന് കർത്താവിൻ്റെ നാമത്തെ ദുഷിപ്പിക്കുന്ന, കർത്താവിൻ്റെ വചനത്തെ ഇല്ലാതാക്കുന്ന അനേകം അനേകം പാപകരമായ നിയമങ്ങളും കർത്താവിനെ വേദനിപ്പിക്കുന്ന, കർത്താവിനെ തള്ളിക്കളയുന്ന അനേക പാപപ്രവർത്തികളുടെ അതിപ്രസരവും നമ്മളിത് ലോകത്തിൽ കാണുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമിൽ നോക്കി കണ്ണീരൊഴുക്കി അതേ കർത്താവ് ഇന്നും കരയുകയാണ്, നമ്മെ പ്രതി കരയുകയാണ്. സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി ഈ നാളുകളിൽ സ്വർഗം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അതിനേക്കാൾ വലിയൊരു ആനന്ദം നമുക്ക് ലഭിക്കാനുണ്ടോ? അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കാനുണ്ടോ? നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനായി പ്രയോജനപ്പെടുന്നതിനേക്കാൾ ഒരു നന്മ ഈ ലോക ജീവിതത്തിൽ എനിക്കും നിങ്ങൾക്ക് ലഭിക്കാനില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെങ്കിൽ, കർത്താവിൻ്റെ പരിശുദ്ധമായ സഭ സത്യമാണെങ്കിൽ, തിരുസഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെങ്കിൽ, ഞാൻ ആത്മാവിൽ പറയട്ടെ, കർത്താവിനായി എൻ്റെയും നിങ്ങളുടെയും ജീവിതം പ്രയോജനപ്പെടുന്നതിനേക്കാൾ ശ്രേഷ്ഠമായൊരു അനുഭവം സഹോദരങ്ങളെ ഈ ലോകത്ത് നമുക്ക് ലഭിക്കാനില്ല.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവർ അങ്ങനെ ആശ്വസിപ്പിക്കണം, പരിഹാരം ചെയ്ത്, സഹനങ്ങളിൽ പിറുപിറുത്തല്ല, സഹനങ്ങളെ കൃപകളായി ഏറ്റെടുത്ത് നാം പ്രാർത്ഥിക്കുവാൻ, കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അത്ഭുതങ്ങൾ ഈ നാളുകളിൽ നമ്മിലൂടെ സഭയിലും ലോകത്തിലും പ്രവർത്തിക്കാൻ കർത്താവിന് കഴിയും. നമ്മുടെ കഞ്ചിക്കോട്ടെ റാണി ചേച്ചി റാണി ചേച്ചിക്ക് അമ്മ മാതാ പ്രത്യക്ഷപ്പെട്ട് അമ്മ അറിയിച്ചൊരു പ്രധാന സന്ദേശമുണ്ട്. 1997 കാലഘട്ടത്തിൽ അമ്മ പറഞ്ഞ സന്ദേശം എന്താണെന്നറിയോ? തിരുസഭയിൽ നടമാടുന്ന അനൈക്യം വളരെയേറെയാണ്. വിശ്വാസ സത്യങ്ങളിൽ നിന്ന് അബദ്ധ വഴികളിലൂടെ സഭാ തനയരെ വലിച്ചിഴയ്ക്കുന്ന സിദ്ധാന്തങ്ങളും പരിശുദ്ധ പിതാവിനും ഹൈറാർക്കിക്കും എതിരെയുള്ള വഴക്കുകളും മാത്സര്യ മനോഭാവങ്ങളും സഭയുടെ ആത്മീയ ഐക്യത്തെ തകിടം മറിക്കുന്ന സാത്താന്റെ തന്ത്രപൂർവമായ പ്രവർത്തനങ്ങളാണ്. പാപത്തിൻ്റെയും തിന്മയുടെയും വഴികളിലേക്ക് സമർപ്പിതരെ നയിക്കുന്ന സാത്താന്റെ പ്രവർത്തനം വിജയം വരിക്കാതിരിക്കാൻ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അമ്മ പറയാ, നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ആവശ്യമുണ്ട്. സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതുയുഗത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൻ്റെ ദിനങ്ങളാണ് വരുന്നത്. മക്കളെ ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. പാപം അതിൻ്റെ ഉച്ചകോടിയിൽ എത്തിയിരിക്കുന്നുവെന്ന് അമ്മ റാണി ചേച്ചി അറിയിക്കുകയാണ്. പാപം അതിൻ്റെ ക്ലൈമാക്സിൽ എത്തിയിരിക്കുകയാണ്. മക്കളെ നിങ്ങൾ ഒരുങ്ങുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ പരിഹാര പ്രവർത്തികൾ അനുഷ്ഠിക്കുക, പ്രായശ്ചിത്തരൂപിയിൽ ജീവിക്കുക. നിങ്ങളുടെ പരിഹാര ശുശ്രൂഷകള്, നിങ്ങളുടെ പ്രാർത്ഥനകള് അമ്മയ്ക്ക് ആവശ്യമുണ്ട്. മക്കളെ, എത്ര കൃത്യമായ സന്ദേശ നിങ്ങൾ ചിന്തിച്ച് 1997 ഈ മെസ്സേജ് കിട്ടുന്നത് എത്ര വർഷങ്ങൾക്ക് മുൻപ്. പക്ഷേ ഇന്ന് നിങ്ങൾ നോക്കിക്കേ, കഞ്ചിക്കോട്ട് റാണി ചേച്ചിക്ക് പരിശുദ്ധ അമ്മ മാതാവിലൂടെ പരിശുദ്ധ ത്രിത്വം നൽകിയ പ്രവചന സന്ദേശങ്ങൾ ഇന്ന് ആശ്ചര്യമായി കേരള കത്തോലിക്ക സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധ പിതാവിനെതിരെ, ഹൈറാർക്കിക്കെതിരെ ഇന്ന് അസഭ്യമായ വാക്കുകൾ, മോശമായ പെരുമാറ്റങ്ങൾ, പരിശുദ്ധ കുർബാനയുള്ള അവഹേളനങ്ങൾ, കുർബാന സംബന്ധിച്ചുള്ള തർക്കങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത് സഹോദരങ്ങളെ. ഇതുമൂലം സഭയെ ശിഥിലീകരിക്കുവാൻ, സഭയിലുള്ള വിശ്വാസം അനേക ആത്മാക്കളിൽ കെടുത്തിക്കളയുവാൻ വളരെ തന്ത്രപരമായി പിശാച് പ്രവർത്തിക്കുക. അമ്മ അറിയിച്ചു, സാത്താന്റെ ഈ പ്രവർത്തനം വിജയിക്കാതിരിക്കാൻ മക്കളെ എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്.
ഹല്ലേലൂയ.
പ്രവചനങ്ങളെ പുച്ഛിച്ച് തള്ളരുത്. സ്വർഗം തരുന്ന ഈ മുന്നറിയിപ്പുകൾ നമ്മൾ അവജ്ഞയോടെ വീക്ഷിക്കരുത്.
ഈശോയേ.
പരിശുദ്ധ വചനം പറയുന്നുണ്ട്, പ്രബോധനങ്ങളെ, സന്ദേശങ്ങളെ പുച്ഛിച്ച് തള്ളുന്നവന്റെ നില ശോചനീയമാണ്, വളരെ പരിതാപകരമാണെന്ന് കർത്താവിൻ്റെ വചനം അറിയിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഈ സന്ദേശം വായിച്ചിട്ട്. 1997 വർഷം എത്രയായി? 27 വർഷമായി. 27 വർഷം. 27 വർഷങ്ങൾക്ക് അന്ന് ഈ മെസ്സേജ് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മുടെ നോട്ടത്തിൽ ഇതൊന്നും അധികം അന്ന് സംഭവിക്കുന്നില്ല. എന്നാൽ നമ്മളായിരിക്കുന്ന ഈ ഒരു സമയത്ത് സഭയിലോട്ട് നോക്ക്.
എൻ്റെ സഹോദരങ്ങൾ, എന്തുമാത്രം പ്രതിസന്ധികളും കലുഷിതമായ അവസ്ഥകള്, സമാധാനമില്ലാത്ത അവസ്ഥകള്, ഭിന്നിപ്പുകള് എന്തൊക്കെയെന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള പരിഹാരം എന്താ? ഇതിനുള്ള പരിഹാരം എന്താ? സഹോദരങ്ങളെ, മറന്നു പോകരുത്. ഇതിന് സ്വർഗം നിർദ്ദേശിക്കുന്ന പരിഹാരം എന്താ? ഇതിലേക്ക് നമ്മൾ തിരിച്ചു വരാതെ സഭയിൽ സമാധാനം ഉണ്ടാവുകയില്ല. നിങ്ങൾ അത് മറക്കരുത്. നമ്മൾ ഇത് സ്വർഗത്തിന്റെ സന്ദേശമല്ലേ? ഇത് അനുസരിക്കാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. എന്തിനാണ് നമ്മൾ സംശയിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കണം, സഭയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യണം, സഭയ്ക്ക് വേണ്ടി പ്രായശ്ചിത്ത പ്രവൃത്തികൾ അനുഷ്ഠിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ കൃപകളായി ഏറ്റെടുത്ത് കർത്താവിന്റെ രക്ഷാകര സഹനങ്ങളോട് ചേർത്ത് വെച്ച് സഭയുടെ നവീകരണത്തിനും സഭയുടെ വീണ്ടെടുപ്പിനുമായി നമ്മൾ ആഗ്രഹിക്കുന്ന സഹോദരങ്ങളെ.
ഈശോയേ.